ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. എടാ മക്കളെ, നമ്മുടെ എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് ഒക്കെ വരാനായില്ലേ? കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഒക്കെ വരും. അപ്പൊ ചില മക്കളൊക്കെ ആകാംക്ഷയിലായിരിക്കും, ചില മക്കളൊക്കെ കുറച്ച് ടെൻഷനിലായിരിക്കും. മക്കളെ ഹബീബി, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് അർഹമായിട്ടുള്ള മാർക്ക് തന്നെ കിട്ടും. അത്യാവശ്യം ലിബറൽ ആയിട്ട് തന്നെ, മുൻ വർഷങ്ങളിലെ പോലെ തന്നെ അത്യാവശ്യം ലിബറൽ ആയിട്ട് തന്നെയാണ് ഇപ്രാവശ്യം വാല്യുവേഷൻ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചാണ്, മക്കൾ വെറുതെ ടെൻഷൻ ഒന്നും അടിക്കേണ്ട, നിങ്ങൾക്ക് അർഹതപ്പെട്ട മാർക്ക് എന്തായാലും കിട്ടും. ആരും നിങ്ങളുടെ മാർക്ക് മനഃപൂർവ്വം കുറയ്ക്കുന്നില്ല. അത്യാവശ്യം അങ്ങനെ തന്നെയാണ് വാല്യുവേഷൻ കേട്ടോ. വാല്യുവേഷൻ ലിബറൽ ആണെന്ന് അറിഞ്ഞ മക്കൾ എന്തായാലും സന്തോഷത്തിലാവുമെന്ന് ഇക്കറിയാം. അതിന്റെ കൂടെ അല്പം ഇരട്ടി മധുരായാലോ? എസ് എസ് എൽ സി വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗം പേർക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഗ്രേസ് മാർക്കിന്റെ കാര്യം അല്ലെ? എല്ലാ വർഷവും മക്കൾ വിചാരിക്കും മക്കളുടെ മാത്രം പ്രശ്നമാണെന്ന്. എല്ലാ വർഷവും കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സംശയം ഉണ്ടാകുന്ന ഒരു ഭാഗമാണ് ഗ്രേസ് മാർക്കിന്റെ കാര്യം. അപ്പൊ ആ ഗ്രേസ് മാർക്കിന്റെ കാര്യത്തിലുള്ള ഒരു കൃത്യമായ തീരുമാനമാണ് ഇന്നിക്ക നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. ആ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് മക്കളെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അലോട്ട്മെന്റ്, അഡ്മിഷൻ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ, ഹാജരാക്കേണ്ട രേഖകൾ, ഇങ്ങനെ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഇനി മക്കൾക്ക് ഡൗട്ടുകൾ ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ മക്കൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിട്ട് നമ്മുടെ ചാനൽ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ പുതിയ പുതിയ വിദ്യാഭ്യാസ അപ്ഡേഷനുകൾക്ക്, ന്യൂസുകൾക്കും അപ്ഡേഷനുകൾക്കും അതുപോലെ ഇതുപോലുള്ള നിങ്ങൾക്ക് ടിപ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട് മക്കൾ ഈ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പ്, നമ്മൾ നേരത്തെ നിങ്ങൾക്ക് നോട്ടുകൾ നൽകിയിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പ് മക്കൾ എന്തായാലും ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ ഇനിയുള്ള അലോട്ട്മെന്റിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പി ഡി എഫ് ഫോർമാറ്റുകളൊക്കെ നൽകി നൽകിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ ഒരു വാർത്തയിൽ, ഈ ഒരു ന്യൂസിൽ നമ്മൾ പറയുന്ന ഗ്രേസ് മാർക്കിന്റെ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള പി ഡി എഫും നമ്മൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഉണ്ടായിരിക്കും. മക്കൾ എന്തായാലും കണ്ടിട്ട് മനസ്സിലാക്കുക. എന്തായാലും മക്കളെ, ദാ ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ന്യൂസ് ആണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാൻ പോണത്. S L C higher secondary grace mark ഉയർത്തി എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പൊ കേൾക്കാൻ കഴിയുന്നത്. അതായത് എല്ലാ തരത്തിലുള്ള ഗ്രേസ് മാർക്കുകളും ഉയർത്തിയിട്ടില്ല. ചില പ്രത്യേകിച്ച് സ്പോർട്സ് കാറ്റഗറിയിലും അതേപോലെ തന്നെ എൻ എസ് എസ് കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടി മാർക്ക് കൂടുതൽ ഇപ്പൊ കൊടു ഇപ്രാവശ്യം മുതൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം വാല്യുവേഷനും ലിബറൽ, അതുപോലെ തന്നെ ഗ്രേസ് മാർക്കും കൂടുതൽ. അതുകൊണ്ട് തന്നെ എ പ്ലസുകളുടെ എണ്ണത്തിൽ ഇനിയും വർധനവുണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് കണ്ടുവരുന്നത്. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്നൊക്കെ നോക്കാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഗ്രേസ് മാർക്ക്, ഏതൊക്കെ മേഖലയിലെ ഗ്രേസ് മാർക്ക് ഉയർത്തിയെന്ന് നമുക്ക് നോക്കാം. മക്കളെ, ഞാൻ എന്താ വാർത്ത ജസ്റ്റ് ഒന്ന് വായിക്കുകയാണ്. ദേശീയ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് S L C higher secondary പരീക്ഷയിൽ ലഭിക്കുന്ന ഗ്രേസ് മാർക്ക് ഉയർത്തി. അതായത് നമ്മുടെ കായിക സ്പോർട്സ് ഇനത്തിൽ മത്സരിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് ഗ്രേസ് മാർക്ക് ഉയർത്തിയിട്ടുള്ളത്. സോ സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ എട്ടാം സ്ഥാനം വരെ നേടുന്നവർക്കും ഇനി ഗ്രേസ് മാർക്ക് ലഭിക്കും. മനസ്സിലാക്കുക, നേരത്തെ നമുക്കറിയാം ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനങ്ങൾക്കൊക്കെ ആയിരുന്നു ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എട്ടാം സ്ഥാനക്കാർക്ക് വരെ ഗ്രേസ് മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അതുപോലെ തന്നെ സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമുകൾക്കും ഇപ്രാവശ്യം ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പോർട്സ് മീറ്റിൽ, അതായത് നമ്മുടെ കായിക മത്സരങ്ങളിൽ എങ്ങനെയാണ് ഗ്രേസ് മാർക്ക് ഉയർത്തിയിട്ടുള്ളത് നോക്കാം. ദേശീയ കായിക മത്സരങ്ങൾ, അതായത് നാഷണൽ ലെവൽ മീറ്റിലൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൊടുത്തിട്ടുള്ള അതേ ഗ്രേസ് മാർക്ക് തന്നെയാണ്, അൻപത് മാർക്കാണ് കിട്ടുക.
എന്നാൽ രണ്ടാം സ്ഥാനക്കാർക്ക് അഞ്ച് മാർക്ക് കൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നാൽപ്പതായിരുന്നു, അത് പ്രാവശ്യം എന്തായിട്ടുണ്ട്? നാൽപ്പത്തഞ്ചാക്കി ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനക്കാർക്ക് കഴിഞ്ഞ വർഷം മുപ്പതായിരുന്നു, അത് ഇപ്രാവശ്യം നാൽപ്പതാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ നാഷണൽ ലെവൽ ഒരു ചാമ്പ്യൻഷിപ്പിൽ അല്ലെങ്കിൽ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇരുപത്തഞ്ച് മാർക്കായിരുന്നു, ഇപ്രാവശ്യം അത് മുപ്പത്തഞ്ച് മാർക്കാക്കി പത്ത് മാർക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പത്ത് മാർക്ക് കാരണം ഭയങ്കര വാല്യൂ ആണ്. ഒമ്പത് വിഷയങ്ങളിലൊക്കെ എ പ്ലസ് കിട്ടുന്ന ഒരു കുട്ടിക്ക് ആ പത്ത് മാർക്ക് കിട്ടിയാൽ ചിലപ്പം അത് പത്ത് എ പ്ലസ് ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്രാവശ്യം എ പ്ലസുകളുടെ എണ്ണം കൂടാനുള്ള സാധ്യത കൂടുതലാണെന്ന്. ഓക്കെ, ഇനി നമുക്ക് ബാക്കി ഇതിപ്പോ ദേശീയ തലത്തിലാണ് പറഞ്ഞത്. ഇനി സംസ്ഥാന തലത്തിലുള്ള മത്സരങ്ങൾ, സ്പോർട്സ് മീറ്റുകൾ ഉണ്ടാവും, സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷൻസ്, അതിലും ഇതുപോലെ തന്നെ വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വരെ സ്റ്റേറ്റ് തലങ്ങളിൽ മത്സരിക്കുന്നവർക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങളിലുള്ളവർക്കായിരുന്നു നമ്മുടെ ഗ്രേസ് മാർക്ക് അനുവദിച്ചിരുന്നത്. അതെങ്ങനെയാന്ന് വിചാരിച്ചാൽ ഇരുപത്, പതിനേഴ്, പതിനാല്, ഏഴ് എന്നുള്ള രീതിയിലായിരുന്നു. അതായത് ഒന്നാം സ്ഥാനം സംസ്ഥാനതല മീറ്റിൽ പങ്കെടുത്ത് ഒന്നാം റാങ്ക് കിട്ടുന്നവർക്ക് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നവർക്ക് ഇരുപത് മാർക്കും, രണ്ടാം സ്ഥാനം കിട്ടുന്നവർക്ക് പതിനേഴ് മാർക്കും, മൂന്നാം സ്ഥാനം കിട്ടുന്നവർക്ക് പതിനാല് മാർക്കും, നാലാം സ്ഥാനക്കാർക്ക് ഏഴ് മാർക്കുമായിരുന്നു. ഇതിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ഇപ്പോഴും സെയിം മാർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. എന്നാൽ നാലാം സ്ഥാനക്കാരുടെ മാർക്ക് ഏഴിൽ നിന്ന് പത്താക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ അത് വലിയൊരു മെച്ചാണ്. മൂന്ന് മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞാൽ മൂന്ന് മാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ വിലപ്പെട്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ ഒരുപാട് മത്സരങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, നടത്താറുണ്ട്. അതിൽ ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥാനക്കാർക്ക് ഓൾറെഡി മാർക്ക് ഉണ്ട്. അത് കൂടാതെ അഞ്ച് മുതൽ എട്ട് വരെ സ്ഥാനക്കാർക്ക് കൂടി ഇപ്രാവശ്യം മാർക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഏതെങ്കിലും സ്പോർട്സ് മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥിക്ക് അഞ്ചാം സ്ഥാനമാണ് കിട്ടുന്നതെങ്കിൽ അവന് എട്ട് മാർക്ക് കിട്ടും. അതുപോലെ തന്നെ ആറാം സ്ഥാനമാണെങ്കിൽ ആറ് മാർക്ക് കിട്ടും. പിന്നെ ഏഴാം സ്ഥാനമാണെങ്കിൽ നാല്, പിന്നെ എട്ടാം സ്ഥാനക്കാർക്ക് രണ്ട് മാർക്ക്. ഇങ്ങനെയാണ് അതിന്റെ കാറ്റഗറി. ഇനി നമ്മൾ നമ്മുടെ സോഷ്യൽ സർവീസിലേക്ക് വരികയാണെങ്കിൽ സോഷ്യൽ സർവീസ് സ്കീമിൽ എ ഗ്രേഡ് വിദ്യാർത്ഥികൾക്ക് ഇരുപത്തഞ്ച് മാർക്ക്, അതേപോലെ തന്നെ ബി ഗ്രേഡിന് പതിനഞ്ച്, സി ഗ്രേഡിന് പത്ത് മാർക്കാണ് ഗ്രേസ് മാർക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ വലിയ കിട്ടലാണ്. ഇനി മറ്റു വിഭാഗങ്ങളിൽ നമ്മുടെ N C C, S P C ഇങ്ങനെയൊക്കെയുള്ള കുറെ കുറച്ചങ്ങൾ, ജെ ആർ സി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള അതേ മാർക്ക് തന്നെയാണ്. അപ്പൊ അതിൽ എന്തെങ്കിലും ഡൗട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാം, ഒന്ന് ഓടിച്ച് പറഞ്ഞുതരാം. ഇതൊക്കെ നമ്മുടെ പി ഡി എഫിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് പി ഡി എഫിൽ പോകുന്നവർക്ക് ഇതല്ലാതെ വേറെയും കുറെ കലാമേളകളും അതുപോലെ തന്നെ ശാസ്ത്രമേളകളിലൊക്കെ പങ്കെടുത്തവർക്കും ഒക്കെ പലതരത്തിലുള്ള ഗ്രേസ് മാർക്കുകളുണ്ട്. അതെങ്ങനെയൊക്കെയാന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ആ പി ഡി എഫ് നോക്കിയാൽ മനസ്സിലാവും. എന്നാലും കുറെ വിദ്യാർത്ഥികൾക്ക് അറിയേണ്ട പ്രധാനപ്പെട്ട ചിലത് മാത്രം ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് നമ്മുടെ ജൂനിയർ റെഡ് ക്രോസ്, അതായത് ജെ ആർ സിക്കാർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന പത്ത് മാർക്കാണ് ഗ്രേസ് മാർക്കായിട്ട് കിട്ടുക. അത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പത്ത് മാർക്ക് എന്നായിരുന്നു. ഇനി സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പ്രോജക്ട്, അതായത് നമ്മുടെ എസ് പി സിക്കാർക്ക് സാധാരണ കിട്ടുന്നത് ഇരുപത് മാർക്കാണ്. ഇനി അടുത്തയിലേക്ക് വരികയാണ് scout and guides. Scout and ഗൈഡ്സിൽ high school വിഭാഗത്തിൽ എൺപത് ശതമാനം ഹാജരുള്ള ഉൾപ്പെടെയുള്ള പങ്കാളിത്തമുള്ളവർക്ക്, അതായത് എയ്റ്റി പെർസെന്റേജ് അറ്റൻഡൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് പതിനെട്ട് മാർക്കാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന് കിട്ടുക. ഇനി സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൽ തന്നെ രാജ്യ പുരസ്കാരം അതല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ ഷീൽഡ് കിട്ടിയിട്ടുള്ള മക്കളാണെങ്കിൽ അവർക്ക് ഇരുപത് മാർക്ക് കിട്ടും.
ഇനി രാഷ്ട്രപതി പുരസ്കാരം, രാഷ്ട്രപതി അവാർഡാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മാർക്ക് വരെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി എൻ എസ് എസിന്റെ ഞാൻ പിന്നെ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ തന്നെ റിപ്പബ്ലിക് ഡേ ക്യാമ്പിൽ പങ്കെടുക്കുന്ന volunteers, N S S volunteers ആണെങ്കിൽ അവർക്ക് നാൽപ്പത് മാർക്ക് ഉണ്ടാവും. അല്ലാത്തവർക്കാണ് ഇരുപത്തഞ്ച്, ഇരുപത്, പതിനഞ്ച് എന്നുള്ള കാറ്റഗറി. ഇത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന കായിക മത്സരങ്ങളിൽ മാർക്ക് കിട്ടുന്നവർക്ക് ഒന്നാം സ്ഥാനക്കാർക്ക് ഇരുപതാണ്, രണ്ടാം സ്ഥാനക്കാർക്ക് പതിനേഴാണ്, മൂന്നാം സ്ഥാനക്കാർക്ക് പതിനാലാണ്. അത് സംസ്ഥാന തലത്തിലും ഇതുപോലെ തന്നെയാണ്. ഒന്നാം സ്ഥാനക്കാർക്ക് ഇരുപത്, പതിനേഴ്, പതിനാല് തന്നെയാണ്. ഇവിടെ നാലാം സ്ഥാനക്കാർക്ക് പത്ത്, ഇവിടെയും അതേപോലെ തന്നെയാണ്. പക്ഷേ സംസ്ഥ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പങ്കെടുക്കുന്ന കായിക മത്സരങ്ങളിൽ അഞ്ച്, ആറ്, ഏഴ്, എട്ട് സ്ഥാനക്കാർ കൂടി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി എൻ സി സിയിലേക്ക് വരികയാണെങ്കിൽ റിപ്പബ്ലിക് ഡേ പരേഡ് ക്യാമ്പുകൾ, അതേപോലെ തന്നെ താൽ സൈനിക് ക്യാമ്പുകൾ, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്തുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് വരെ കിട്ടും എൻ സി സിക്ക്. അതേപോലെ തന്നെ എൻ സി സിയുടെ ഭാഗമായി വല്ല സോഷ്യൽ ക്യാമ്പുകളോ മറ്റുള്ളതിലൊക്കെ പങ്കെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ട്രെയിനിങ്ങിന്റെ ഒക്കെ ഫലമായിട്ട് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മാസമൊക്കെ സ്കൂളുകൾ നഷ്ടപ്പെടുന്ന, പഠനം നഷ്ടപ്പെടുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് മാർക്ക് വരെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ബേസിക് ആയിട്ടുള്ള മാർക്ക്, എൻ സി സിയിലെ മാർക്ക് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനമോ അതിൽ കൂടുതലുമോ അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ പരേഡുകളിലൊക്കെ പങ്കെടുത്തുള്ള അറ്റൻഡൻസ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതിൽ ശ്രദ്ധിക്കേണ്ടത് സ്കൂളിൽ നടത്തുന്ന ശനിയാഴ്ചകൾ നടത്തുന്ന പരേഡുകളിലൊക്കെ പങ്കെടുക്കണം. അതേപോലെ തന്നെ സർക്കാരിന്റെ മറ്റ് സേവന പരിപാടികളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അംഗമായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ എൻ സി സിക്കാർക്ക് ബേസിക് ആയിട്ട് ഇരുപത് വരെ കിട്ടും. പിന്നെ നമ്മുടെ കാറ്റഗറി അനുസരിച്ച് നാൽപ്പത് വരെ എൻ സി സിക്കാർക്ക് മാർക്ക് നേടാം. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞായിട്ട് സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന് നമ്മൾ നേരത്തെ പറഞ്ഞു എ ഗ്രേഡുകാർക്ക് ഇരുപത്തഞ്ച്, പിന്നെ പതിനഞ്ച്, പത്ത് എന്നുള്ള സ്കീമുകൾ ഉണ്ടെന്ന്. അപ്പം മക്കളെ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഗ്രേസ് മാർക്കിന്റെ കാര്യങ്ങൾ. മക്കൾക്ക് കുറെ ഡൗട്ടുകൾ തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് വായിച്ചറിയണമെങ്കിൽ നമ്മുടെ ഈ കമന്റ് ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ പി ഡി എഫ് നോക്കുക, അത് നോക്കിയിട്ട് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best.